നമസ്കാരം. കയ്യിലിരിപ്പ് കൊണ്ട് കളസമെടുത്തിടാൻ സമയമില്ലാതെ ഓടി നടക്കുന്ന യൂത്ത് വ്യാജൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് വന്നു. അത് സ്വന്തമായിട്ട് എഴുതാൻ പോലും സമയമില്ലാത്ത അവസ്ഥ. എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് ആലോചിക്കുകയാണ്. അതായത് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പോലും ഈ നാടിനെ നടുക്കിയ ഒരു ദുരന്തമാണ് വയനാട് ദുരന്തം. അതുമായി ബന്ധപ്പെട്ട് നാല് വരി എഴുതാൻ പോലും സമയമില്ലാത്ത എന്ത് വെപ്രാളമാണ്, അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള തിരക്കാണ് ഈ മാങ്കൂട്ടത്തിനുണ്ടായിരിക്കുന്നു എന്നുള്ള സംശയം അത് കണ്ടപ്പോൾ ബലപ്പെട്ടു. അതുകൊണ്ടാണ് വെറുതെ അതിന്റെ താഴത്തെ ഒരു കമന്റ് കയറി വായിച്ചു. ഷമീർ ടി പി എന്നൊരു വ്യക്തിയുടെ കമന്റ് വളരെ രസകരമായി തോന്നി. ആ കമന്റ് ദേ ഇങ്ങനെയാണ്: സ്വന്തമായി പോസ്റ്റ് എഴുതാതെ കോപ്പി പേസ്റ്റ് എല്ലാം തുടങ്ങി, കുറ്റം പറയാൻ പറ്റില്ലല്ലോ, സമയക്കുറവ് തന്നെ, എന്തെല്ലാം ഒതുക്കണം. അതെ, എന്തെല്ലാം ഒതുക്കണം. കാര്യം വളരെ തിരക്ക് പിടിച്ചൊരു വ്യക്തിയാണല്ലോ. ആ തിരക്കിനിടയിലും സ്വന്തം സ്വഭാവം ഈ റോസ്റ്റഡ് ചിക്കനെ പോലെ ആയിക്കഴിഞ്ഞാൽ അതിനെന്ത് വില കൊടുക്കേണ്ടി വരും എന്നതിന്റെ ജീവിക്കുന്ന ഉദാഹരണമായിട്ട് നമ്മുടെ യൂത്ത് എം എൽ എ മാറിയിട്ടുണ്ട്. അദ്ദേഹം എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ ചെയ്തു എന്നുള്ള ചർച്ചയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണോ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് നീ നാടിന്റെ ദുരന്തത്തെ സംബന്ധിച്ച് അതിന്റെ പേരിൽ ഫണ്ട് പിരിച്ചെടുത്ത് അത് മുക്കി അതിന്റെ കണക്കെവിടെ, അതിന്റെ ആപ്പ് എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉത്തരമില്ലാതെ മറ്റെന്തൊക്കെയോ ഒതുക്കാൻ വേണ്ടി പരക്കം പാഞ്ഞ് നടക്കുന്ന വ്യക്തിയിൽ നിന്ന് ഇങ്ങനെ ഒരു കോപ്പി പേസ്റ്റ് എങ്കിലും പുറത്ത് വന്നില്ലേ എന്ന് നമ്മൾ കരുതണം. കാര്യം വി ഡി സതീശൻ ഇട്ടൊരു പോസ്റ്റാണ്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഗോഡ് ഫാദർ ആണ്. ആ ഗോഡ് ഫാദർ ആയിട്ടുള്ള വ്യക്തി എഴുതിയ പോസ്റ്റെങ്കിലും കോപ്പി അടിച്ച് ഇതിലേക്ക് പേസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും. അതിനേക്കാൾ വൈകിയാൽ കാര്യങ്ങളൊക്കെ ഇപ്പൊ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് കൈവിട്ടു പോകുന്ന സാഹചര്യത്തിൽ എത്തുമെന്നുള്ള കരക്കമ്പി സജീവമാണ്. അതിനകത്തുള്ള ആ മെസ്സേജ് വളരെ കൃത്യമായിട്ട് അത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്തൊക്കെ ഒതുക്കണം. ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം ജീവിതത്തിൽ കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കാമെന്നതിന്റെ ഉദാഹരണമാണ് ദേ ആ കമന്റ് പോലും. നാട്ടുകാർ പോലും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്തൊക്കെയോ വശപ്പിശകുകൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം. അത് ഏതൊക്കെ കാര്യങ്ങളാണ് ഒതുക്കുന്നതെന്നോ ഏതൊക്കെ കാര്യങ്ങളാണ് ഒതുങ്ങാതെ വരുന്നതെന്നോ ഏതൊക്കെയോ ശ്രമിച്ചിട്ടും ശ്രമിച്ചിട്ടും ഒതുക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടെന്ന് നാട്ടുകാർ കൂടി സംസാരിച്ചു തുടങ്ങുന്ന ഒരു അവസ്ഥയിലെത്തുകയാണ്. എന്തായാലും ഒരാളുടെ അവസ്ഥ നോക്കണേ, ഏത് രീതിയിൽ ജീവിച്ചൊരു മനുഷ്യനാണ്. തഗ് ഡയലോഗ്, പഞ്ച് ഗീർവാണം, അങ്ങനെ പരിഹാസം, സിനിമാ ഡയലോഗ്, ഇതെല്ലാം കാച്ചിയും കുറുക്കി എല്ലാം ഡയലോഗ് അടിച്ചുകൊണ്ട് നടന്ന മനുഷ്യന് സ്വന്തമായിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ പറ്റാത്ത അവസ്ഥ എന്താണെന്ന് യൂത്ത് കോൺഗ്രസ്സുകാരെങ്കിലും അന്വേഷിക്കണം. എന്താണ് നിങ്ങളുടെ യൂത്തിന് പറ്റിയത്? വ്യാജത്തരം മാത്രമല്ല, I D card അടിച്ച് പുറത്തിറക്കിയതല്ലാതെ മറ്റെന്തെങ്കിലും പാകപ്പിഴ ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം കൂടെ നിൽക്കുന്നവരെങ്കിലും കാണിക്കണം. ആരും ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. എന്താണ് ഇദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത്? ഒന്നിനും ഒന്നിന് സമയമില്ല, എന്തൊക്കെയോ ഒതുക്കി തീർക്കാൻ വേണ്ടി പരക്കം പായുന്നു എന്നുള്ളത് ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴെ തന്നെ നാട്ടുകാർ വന്ന് കമന്റ് ഇടുമ്പോൾ കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകരായിട്ടുള്ള ബാക്കിയുള്ളവർ അന്വേഷിക്കണ്ടേ, എന്താണ് ഈ ഒതുക്കുന്നത്, എന്താണ് ഈ ഒതുക്കുന്നത്? നാട്ടുകാരൂടെ അറിയട്ടെ ഈ ഒതുക്കുന്ന കാര്യത്തിന്റെ ഇടയിൽ. കാര്യം ഒന്നോ രണ്ടോ സെക്കൻഡ് തെറ്റിക്കഴിഞ്ഞാൽ ജീവിതം തന്നെ കട്ടപ്പുകയാകുമെന്നുള്ള അവസ്ഥയിലാണെന്നാണ് ഇതൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ചെന്നെത്താൻ കാരണം ഇത് ഏതൊരു വ്യക്തിക്കും ഒരു ഗുണപാഠമാണ്. കയ്യിലിരിപ്പെന്ന് പറഞ്ഞാൽ റോസ്റ്റഡ് ചിക്കനെ പോലെ, അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നല്ല വറട്ടിയെടുക്കുന്ന കോഴിയെ പോലെ ആയാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ഈ കാണുന്നതിലൊക്കെ എന്നാണ് നാട്ടുകാരൊക്കെ അനുമാനിക്കുന്നത്. എന്തായാലും ഓരോ വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം ഒരു വലിയ ദുരന്തമുണ്ടായി, ഫണ്ട് പിരിച്ചു, വീട് വെക്കുമെന്ന് പറയുന്നു, അതിന് സ്ഥലമില്ല, പണം കാണാനില്ല. മുപ്പത് വീട് വെക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ മിനിമം പത്ത് ലക്ഷം രൂപയെങ്കിലും വേണ്ടേ? അവിടെ വയനാട് പോലുള്ള പ്രദേശത്താണ്. അവിടെ എൺപത്തേഴ് ലക്ഷം രൂപ ബാക്കിയുണ്ടെന്ന് പറയുന്നു. ഉണ്ടോ എന്തോ ആർക്കും അറിയില്ല. അതൊക്കെ ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ അതും കൂടി ആവിയാകാൻ സാധ്യതയുണ്ട്. നേരത്തെയൊക്കെ പലതും ഈ പാലക്കാട് മത്സരിച്ച സമയത്ത് മറിച്ചടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കിംവദന്തികൾ പരക്കുന്നതിനിടയിൽ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കൂടി ഇടാൻ അദ്ദേഹത്തിന് സമയമില്ല എന്ന് സ്വമേധയാ തെളിയിക്കുമ്പോൾ നാട്ടുകാരുടെ സംശയങ്ങൾ പല കാര്യത്തിലും ഈ നാട്ടിൽ പറഞ്ഞു കേൾക്കുന്ന കരക്കമ്പികളിലൊക്കെ അവരുടെ സംശയങ്ങൾ കൂടുതൽ കൂടുതൽ ബലപ്പെടുകയാണ്. നേരത്തെ ഉത്തരം പറയാൻ തന്നെ അദ്ദേഹത്തിന് സമയമില്ല. അതിൽ കിടന്ന് who CARES എന്നൊക്കെ ചോദിക്കുന്നിടത്ത് ഇങ്ങനെ പോസ്റ്റ് ഇടുമ്പോഴും നാട്ടുകാർക്ക് ചോദിക്കാൻ പറ്റില്ല. ഇതൊക്കെ who CARES അല്ല, നാട്ടുകാർ കെയർ ചെയ്യുകയാണ്. We cares what happened, we cares what happened എന്നുള്ള ചോദ്യം ആവർത്തിച്ച് ചോദിക്കുകയാണ്. എന്തുകൊണ്ട് ഒരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും അദ്ദേഹത്തിന് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് എഴുതാൻ നാല് വരിയില്ല, അത് ഗോഡ് ഫാദറിന്റെ കടമെടുത്തു എന്നുള്ള ചോദ്യം ഈ നാട്ടിൽ നിന്ന് പരക്കെ ഉയരുന്നുണ്ട്, ഉത്തരവും പ്രതീക്ഷിക്കുന്നുണ്ട്.